ഭയങ്കര ഫേക്കാന്നുള്ളത് ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും അറിയാം. അപ്പോൾ അത്രയും ലക്കിൽ നിൽക്കുന്ന ഒരാളുണ്ടെങ്കിൽ നോറയാണ്.
ഇത് കുറച്ച് മുമ്പ് വന്ന ഒരു പ്രൊമോയാണ്. ഹാർഡ് വർക്കിലൂടെ ഇതുവരെ ബിഗ് ബോസ് വീട്ടിൽ നിന്നവരും അതല്ല ഇനി ലക്കിലൂടെ നിന്ന ആളുകളുടെയും പേരുകൾ പറയാനായിട്ട് ലാലേട്ടൻ പറയുന്നു. അവിടെ ആരും പറഞ്ഞിട്ടില്ലാത്തൊരു കാര്യമാണ് നോറ പറയുന്നത്. നോറ എന്താണ് പറഞ്ഞത്? ഈ ബിഗ് ബോസ് ഹൗസിൽ ലക്ക് കൊണ്ട് നിന്ന് പോകുന്ന ഒരേ ഒരാൾ ജിന്റോയാണെന്നാണ്. പക്ഷേ അവിടെയുള്ള ഒരു കണ്ടസ്റ്റൻറ്റും ജാസ്മിൻ അടക്കമുള്ള ആളുകൾ ഒരിക്കലും പറയില്ല ജിന്റോ ലക്ക് കൊണ്ടാണ് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പോകുന്നതെന്ന്. ജിന്റോ ഏതെങ്കിലുമൊക്കെ വിഷയത്തിൽ ഇടപെടുമ്പോൾ അവർ കളിയാക്കി പറയാറുണ്ട് ജിന്റോ കണ്ടന്റ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണെന്ന്. ബിഗ് ബോസ് ഹൗസിലെ സയൻറ്റിസ്റ്റുകളായ സിജോയും സായും പോലും ഒരിക്കലും ജിന്റോയുടെ പേര് പറയില്ല ജിന്റോ ഇവിടെ ലക്ക് കൊണ്ടാണ് നിൽക്കുന്നതെന്ന്. പക്ഷേ നോറയ്ക്ക് ഇതെങ്ങനെ പറയാൻ തോന്നിയെന്നാണ് ആലോചിക്കുന്നത്. കാരണം എല്ലാ വീക്കിലും നോമിനേഷനിൽ ജിന്റോയുടെ പേരുണ്ട്. ജയിൽ നോമിനേഷനിലേക്കാണെങ്കിലും അതല്ല വോട്ടിംഗ് നോമിനേഷനിലാണെങ്കിലും ജിന്റോയുടെ പേരില്ലാത്തൊരു നോമിനേഷൻ അവിടെ നടക്കുന്നില്ല. പിന്നെ എങ്ങനെയാണ് നോറ ലക്ക് കൊണ്ട് ജിന്റോയ്ക്ക് ഇവിടം വരെ പിടിച്ചു നിൽക്കാൻ കഴിയുന്നത്? ഇത് പറയുമ്പോൾ നമ്മൾ ലാലേട്ടൻ്റെ മുഖത്തൊരു ചെറു പുഞ്ചിരിയൊക്കെ ഉണ്ട്. കാരണം ലാലേട്ടനൊക്കെ അറിയാമല്ലോ പുറത്ത് ഏറ്റവും അധികം ജനപിന്തുണയുള്ള കണ്ടസ്റ്റന്റുകൾ ആരൊക്കെയാണെന്ന്. ഈ നോറയുടെ ഒരു സ്വഭാവം വെച്ചിട്ട് പണ്ട് തൊട്ട് ജിന്റോയെ ടാർഗറ്റ് ചെയ്യുക മാത്രമല്ല ജിന്റോയോട് പലപ്പോഴും പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് ഇടപെടുന്ന പോലെ നമുക്ക് പലപ്പോഴും തോന്നാറുണ്ട്. എന്തായാലും ഇതിൻ്റെ മറുപടിയായിട്ട് ജിന്റോ എഴുന്നേറ്റ് നോറയെ നല്ല രീതിയിൽ അങ്ങ് തേച്ച് വിടുന്നുണ്ട്. ഈ ബിഗ് ബോസ് ഹൗസിലെ ഏറ്റവും ഫേക്ക് കണ്ടസ്റ്റൻ്റായിട്ട് ഒരാളുണ്ടെങ്കിൽ അത് നോറ മാത്രമാണെന്ന് ജിന്റോ കറക്റ്റായിട്ട് കൊടുക്കുന്നുണ്ട്. എന്തായാലും ജിന്റോ നല്ല പോയിന്റുകളൊക്കെ പറയും. അത് നമ്മൾ പ്രൊമോയിൽ കണ്ടില്ല, എപ്പിസോഡ് വരുമ്പോൾ നമുക്കത് കറക്റ്റായിട്ട് കിട്ടും. കാരണം ഇത്തരം സന്ദർഭങ്ങളൊക്കെ നല്ല രീതിയിൽ വിനിയോഗിക്കുന്ന ആളാണ് ജിന്റോ. ഒരുപാടൊന്നും അങ്ങനെ അനർഗളം നിർഗളം ഒന്നും സംസാരിക്കാൻ അറിയത്തില്ലെങ്കിലും പറയുന്ന കാര്യമുണ്ടല്ലോ അത് കറക്റ്റ് കുറുക്കി കൊള്ളേണ്ടടുത്ത് തന്നെ കൊള്ളും. ഞാനതെല്ലാം ആലോചിക്കുന്ന അടുത്ത നോമിനേഷനിലെങ്ങാനും നോറ വരികയും നോറ ഔട്ടാകുകയും ചെയ്താൽ പുറത്ത് പോയി കഴിയുമ്പോൾ ജിന്റോയുടെ ജനപിന്തുണ കണ്ട് നോറയുടെ കണ്ണ് തള്ളിപ്പോകും. എന്തായാലും എപ്പിസോഡ് വരെ നമുക്ക് കാത്തിരിക്കാം. മറ്റൊരു അപ്ഡേറ്റുമായി വീണ്ടും കാണും വരെ ബൈ.